Finally, they open their deaf ears. Finally, they lift off the veil over their blind eyes. ബധിരകർണങ്ങൾക്ക് ഒടുവിൽ നിലവിളി കേട്ട് തുറക്കാൻ കഴിയാതിരിക്കാൻ കഴിഞ്ഞില്ല. ബധിരമായ കർണങ്ങൾ തുറന്നപ്പോൾ അതിനോടൊപ്പം അന്ധത ബാധിച്ച ആ കണ്ണുകളും തുറന്ന് കാഴ്ച കണ്ടു തുടങ്ങി. ആരാധകരുടെ നിർത്താത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയിലെയും പ്രതിരോധത്തിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മോണ്ടിനെഗ്രോയിൽ നിന്നും ഒരു അടാർ ഐറ്റത്തിനെ ഇവിടേക്ക് കെട്ടിയിറക്കി. അടാർ ഐറ്റം എന്ന് വെറുതെ ഞാനങ്ങ് സ്വാഭാവികമായിട്ട് തള്ളിയതല്ല. മാർക്കറ്റ് വാല്യൂ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മിലോസ് ഡ്രിങ്കിച്ചും അ- അലക്സാണ്ടർ കൊയേഫും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലും പ്രതിരോധത്തിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിള്ളലുകൾക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ ഈ ലിഗേറ്റർ എന്ന മുതലയെ കൊണ്ട് കഴിയും, ഈ അലിഗേറ്ററിനെ കൊണ്ട് കഴിയും എന്ന് നമുക്ക് കുറച്ച് വിശ്വസിക്കാം. ആളിന്റെ ഒരു പ്രൊഫഷണൽ കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ മോണ്ടിനെഗ്രോയിലൂടെയാണ് ആള് പുള്ളിയുടെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത്. മോണ്ടിനെഗ്രൻ ക്ലബ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച ശേഷം അദ്ദേഹം സെർബിയൻ ക്ലബ്ബുകൾ കളിച്ചു, പോളിഷ് ക്ലബ്ബുകൾ കളിച്ചു, റഷ്യൻ ക്ലബ്ബുകൾ കളിച്ചു. അങ്ങനെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരം നമ്മുടെ ഈ ഒരു ഇന്ത്യൻ സിസ്റ്റത്തിന് ഫിറ്റ് ആവുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം ആള് അത്യാവശ്യം അടി ഇടി വെട്ട് കുത്ത് ടൈപ്പ് പ്ലെയർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ പതിനാറ് മത്സരങ്ങളുടെ ഇൻഡെക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് എട്ട് യെല്ലോ കാർഡുകൾ കണ്ടിട്ടുണ്ട്. അതായത് അവസാന മത്സരങ്ങൾ എടുക്കുമ്പം രണ്ട് മത്സരങ്ങൾ കളിക്കുമ്പം അതിനകത്ത് ഒരു യെല്ലോ കാർഡുകളെങ്കിലും ആള് അറ്റ്ലീസ്റ്റ് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ റഫറിമാർ വെറുതെ കാർഡ് എടുത്ത് വീശാൻ തയ്യാറായി നിൽക്കുമ്പം സ്വാഭാവികമായിട്ടും അണ്ണന് കാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം റഫായിട്ട് കളിക്കുന്ന പ്ലെയർ ആണ്. പിന്നെ അലക്സാണ്ടർ കൊയഫിന്റെ കാര്യത്തിലും നമ്മൾ മിലോസ് ഡിങ്കിച്ചിന്റെ കാര്യത്തിലും എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട പോരായ്മ രണ്ടാളുകളും സ്ലോ സ്ലോപ്പി പ്ലേയേഴ്സ് എന്നാണ്. ഈ രണ്ട് താരങ്ങളുടെയും വേഗത കുറവ് പരിഹരിക്കാൻ ഈ ഒരു താരത്തിന്റെ സൈനിങ്ങിനെ കൊണ്ട് കഴിയും. മാർക്കറ്റ് വാല്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൊയഫിന്റെ മാർക്കറ്റ് വാല്യൂ നിലവിൽ രണ്ടര കോടി പോലുമില്ല, ഏകദേശം ടു പോയിന്റ് ടു ക്രോർ ആണ്. ഈ സമയത്താണ് നാലര കോടിയോളം മാർക്കറ്റ് വാല്യൂ നിലവിൽ വിലമതിക്കുന്ന താരത്തിനെ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് ഒന്നര വർഷത്തെ കോൺട്രാക്റ്റിൽ കൊണ്ടുവരുമ്പം അതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത വർഷത്തെ പ്രൊജക്റ്റിലും ഈ ഒരു താരം ഭാഗമാണ്. അപ്പം നമ്മളുടെ നിലവിലെ ഏറ്റവും വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമാണ് ഈ ഒരു താരം. ഏഹ് അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞാൽ വിള്ളൽ പരിഹരിക്കാൻ ഇവരെ കൊണ്ട് കഴിയും, എഫേർട്ട് എടുക്കാൻ പറ്റും, പറ്റാഞ്ഞിട്ടല്ല. അപ്പം നമ്മളുടെ പ്രതികരണത്തിന്റെ തോത് കുറഞ്ഞു കൊണ്ടത് പോയത് മാത്രമാണ് ഇത്രയും കാലം ഇങ്ങനെ ഒരു സൈനിങ് വരാതിരുന്നത്. ഏതായാലും ഈ ഒരു എമർജൻസി സൈനിങ് അത്യാവശ്യം യൂട്ടിലൈസ് ചെയ്യും. പക്ഷേ ഒരു സീസൺ അവസാനത്തിലോട്ട് അടുക്കുമ്പം ഈ ഒരു താരത്തിന് ജെല്ലപ്പായി പെർഫോം ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്ത് തന്നെയായാലും ഈ ഒരു താരത്തിന്റെ സൈനിങ് അത്യാവശ്യം നല്ലത് തന്നെയാണ്. കാരണം ആ, പ്രതിരോധ നിരയിലും മധ്യനിരയിലും ഒരുപോലെ കളിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന രണ്ട് പൊസിഷനുകളിലും ഈ ഒരു താരം സ്യൂട്ടാവും. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ്സും മറ്റു കാര്യങ്ങളും ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം.